നമ്മുടെ റമദാൻ സീരീസിൽ അടുത്ത ഐറ്റമാണ് കാണിക്കുന്നത്. വാട്ടർമെലൺ വെച്ചിട്ടുള്ള ഒരു ഓപ്പണിംഗ് ഡ്രിങ്ക് ആണ് കേട്ടോ. ഞാൻ കൂടുതൽ ഓപ്പണിംഗ് ഡ്രിങ്ക് ആണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടെ റമദാൻ സീരീസിലെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എൻ്റെ ലിസ്റ്റിൽ സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും stay tune to our channel for the special recipes. ഇന്ന് നമ്മൾ വാട്ടർ മെലൺ വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ വാട്ടർ മെലൺ കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ ഡീഹൈഡ്രേഷൻ തടയാനും ബോഡിക്കൊക്കെ നല്ലൊരു കൂളിംഗ് ഇഫക്റ്റിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയ പീസായിട്ട് വാട്ടർമെലൺ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് വാട്ടർമെലൺ പീസസും തിളപ്പിച്ചാറ്റി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലും പിന്നെ 2 സ്കൂപ്പ് വാനില ഐസ്ക്രീമും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് നമ്മുടെ വാട്ടർമെലൺ പീസസും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഓപ്പണിംഗ് ഡ്രിങ്ക് ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്കസ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്തവണത്തെ നോമ്പ് തുറയ്ക്ക് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ stay tune to our channel for the